നമസ്കാരം സർ.
നമസ്തേ.
F-35 എന്ന് പറയുന്ന ബ്രിട്ടീഷ് യുദ്ധ വിമാനം നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സാങ്കേതിക തകരാറ് മൂലം ലാൻഡ് ചെയ്യിക്കപ്പെട്ടു. ഈ F-35 എന്ന് പറയുന്നത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനമാണ്. അത് അമേരിക്കൻ നിർമ്മിതവുമാണ്. അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹാങ്കറിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ചൊക്കെ ചർച്ചകൾ നിലനിന്നിരുന്നു. ഇപ്പോ ബ്രിട്ടനിൽ നിന്നും ഒരു സംഘം ആളുകൾ കേരളത്തിൽ എത്തുന്നു ഇതിന്റെ തകരാറുകൾ കണ്ടെത്താൻ എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സത്യത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് സർ? എന്തിനാണ് F-35 കേരളത്തിൽ എത്തിയത്?
ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് ബ്രിട്ടീഷ് വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിതമായ F-35 lightning എന്ന വിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു ഡിസ്ട്രസ് ലാൻഡിംഗ് നടത്തി. ഡിസ്ട്രസ് ലാൻഡിംഗ് എന്ന് പറഞ്ഞാൽ അതിന് വിമാനത്തിന് എന്തോ തകരാറ് സംഭവിച്ചതായിട്ട് അവര് മെസ്സേജ് ചെയ്യുകയും നമ്മുടെ എയർ ട്രാഫിക് കൺട്രോൾ അത് ആക്സസ് ചെയ്തിട്ട് ഇന്ത്യ അവർക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. അപ്പോ ഇന്നിപ്പം എത്രാം തീയതിയാണ്? 26-ഓ 27-ഓ. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ ഏതാണ്ടൊരു രണ്ടാഴ്ച ആകാൻ പൂർത്തീകരിക്കാൻ പോകുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ വിമാനം അവിടെ കിടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ വിമാനം തിരുവനന്തപുരത്ത് എത്തിയ ജൂൺ 14-ന് തന്നെ, 14-നല്ല അതിന്റെ തൊട്ടടുത്ത ദിവസം ബ്രിട്ടീഷ് വ്യോമസേനയുടെ ഒരു മൂന്നംഗ സംഘം, എഞ്ചിനീയർമാരുടെ മൂന്നംഗ സംഘം ഒരു ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തി. അപ്പോ ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഈ വിമാനം, ഈ F-35 പിന്നെ ബ്രിട്ടന്റെ ഒരു വിമാനവാഹിനി കപ്പലിൽ ഉള്ള പിന്നെ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അതിൽ നിന്നും പറന്നുയർന്ന ഒരു വിമാനമാണ്. അതായത് HMS Prince of Wales എന്ന വിമാനത്തിലെ വിമാനവാഹിനി കപ്പലിലെ വിമാനമാണ് ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന F-35. അപ്പോ അതിൽ നിന്ന് വന്ന ഒരു സംഘം എഞ്ചിനീയർമാരെ നോക്കിയിട്ട് അത് നന്നാക്കാൻ അവർക്ക് അതിന്റെ റിപ്പയറിങ്ങിന് മെയിൻ്റനൻസിന് കഴിയുന്നില്ല. അതിനെ തുടർന്ന് ഈ പിന്നെ വിമാനത്തിൽ ഉണ്ടായിരുന്ന പൈലറ്റുമായിട്ട് അവർ തിരികെ പോയി. പുതിയൊരു പൈലറ്റ് അയാളുടെ സ്ഥാനത്ത് വന്നു. അപ്പോൾ ഇത് വിവാദമായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആദ്യം മാധ്യമ വാർത്തകളിലൊക്കെ വന്നിരുന്നത് ഈ വിമാനത്തിന് ഇന്ധനത്തിന്റെ കുറവ് മൂലമാണ് അത് ഇവിടെ എത്തിയതെന്നാണ്. ഏതാണ്ട് ഇന്ത്യയുടെ തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇത് പറന്നുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു.
പിന്നെ ഇതിന് തൊട്ട് മുമ്പ് ഉള്ള ദിവസങ്ങളിൽ ഇന്ത്യയും ബ്രിട്ടനുമായി സംയുക്ത നാവിക അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി ഇവിടെ എത്തിയെന്ന് പറയുന്നു. മറ്റു ചിലര് പറയുന്നു ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് അത് പോകാതെ ഈ പിന്നെ നമ്മുടെ നാവികാഭ്യാസത്തിന് ശേഷവും അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്നെ ആ വിമാനവാഹിനി കപ്പൽ കിടന്നതെന്ന് പറയുന്നു. എന്തായാലും ശരി, വിമാനത്തിന് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ സാധിക്കാത്തത് രണ്ട് കാരണങ്ങളെന്ന് പറഞ്ഞു. ഒന്ന്, അഡ്വേഴ്സ് വെതർ കണ്ടീഷൻ, അതായത് പ്രതികൂലമായിട്ടുള്ള പിന്നെ കാലാവസ്ഥ. രണ്ടാമത്തെ കാരണം പറഞ്ഞത് ഇന്ധനത്തിന്റെ ക്ഷാമം, ഇന്ധനത്തിന്റെ കുറവ്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഇന്ധനത്തിന്റെ കുറവ് കൊണ്ടൊന്നും അല്ല അവിടെ പിന്നെ ലാൻഡ് ചെയ്ത്, ഇതിന് കാര്യമായ തകരാറ് സംഭവിച്ചിരിക്കാമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് അതിനിടയ്ക്ക് പിന്നെ മറ്റു ചില സംഭവ വികാസങ്ങളുണ്ട്, അതാണ് കൂടുതൽ വിവാദമുണ്ടാക്കി. അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ മറ്റ് ഇപ്പോൾ പുതിയ ഒരു പിന്നെ സംഭവ വികാസങ്ങളിലേക്ക്, ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്സിലേക്ക് ഞാൻ എത്തിച്ചേരാം. അപ്പോ ഇവിടെ ഈ വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം ഇന്ത്യ ആദ്യം തന്നെ ഇത് ഹാങ്ങറിലേക്ക് മാറ്റാം. എയർ ഇന്ത്യയുടെ ഹാങ്ങർ, അതായത് റിപ്പയർ, വിമാനങ്ങളുടെ റിപ്പയറും മെയിൻ്റനൻസും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലത്തിനാണ് ഹാങ്ങർ എന്ന് പറയുന്നത്. ഈ ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന് ഇന്ത്യ ഒരു വാഗ്ദാനം കൊടുത്തിരുന്നു. പക്ഷേ പിന്നെ വിമാനത്താവളത്തിൽ സൂക്ഷിക്കുന്നതിനും ഹാങ്ങറിൽ സൂക്ഷിക്കുന്നതിനും ഒക്കെ വാടക തരേണ്ട വരും, അത് വേറൊരു വിഷയം. അപ്പോ ഇവര് അന്ന് അത് സമ്മതിച്ചില്ല ഹാങ്ങറിലേക്ക് മാറ്റാൻ. മാത്രമല്ല, അന്ന് ഈ വിമാനത്തിന്റെ പൈലറ്റായ ചെയർ സൈഡ് എന്ന് പറയുന്ന ആള്, അയാളുടെ പേര് പോലെ തന്നെ ഒരു കസേര വിമാനത്തിന്റെ ഒരു സൈഡിലിട്ട് അവിടുന്ന് എഴുന്നേക്കാൻ തയ്യാറായില്ല. കാരണം ഇത് പാശ്ചാത്യ വ്യോമസേനകളുടെ, അതായത് നാറ്റോയുടെ ഏറ്റവും പുതിയ വിമാനമാണ് F-35 lightning B എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിമാനം ഷോർട്ട് ലാൻഡിങ് ആൻഡ് ടേക്ക് ഓഫിന് പറ്റിയ ഒരു വിമാനമാണ്. അതായത് അധിക ദൂരം റൺവേ കൂടെ ഓടണ്ട, നേരെ മുകളിലോട്ട് വെർട്ടിക്കൽ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും പറ്റുന്ന അതിനുള്ള സജ്ജീകരണങ്ങളുള്ള ഒരു വിമാനമാണ്. അപ്പൊ ഇതിന്റെ രഹസ്യങ്ങൾ ഇന്ത്യ മനസ്സിലാക്കാൻ ഇടയുണ്ട് എന്നുള്ള ഒരു പേടിയിലാണ് ഈ അന്ന് ആദ്യം പൈലറ്റ് പുറത്തോട്ട് പൈലറ്റ് മാറാൻ സമ്മതിക്കാതിരുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഹാങ്ങറിലേക്ക് മാറ്റുന്ന കാരണം ഹാങ്ങറിൽ പലയിടത്തും സെൻസറുകളും അതുപോലെ CCTVയും ഒക്കെ ഉണ്ടാവും. കാരണം ഈ വിമാനം പരിശോധിക്കുമ്പോൾ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കുറിച്ചുമുള്ള വളരെ കൃത്യമായ വിവരം ഇന്ത്യക്ക് ലഭിക്കുക. ആ ഒരു പേടിയിലാണ് ഇവർ ആദ്യം ഹാങ്ങറിലോട്ട് മാറ്റേണ്ടത്. പക്ഷെ ഈ മഴയും വെയിലും കൊണ്ട് ആ വിമാനത്താവളത്തിൽ കിടക്കുന്ന ഇതിനെ അതിന്റെ അടുത്ത് പൈലറ്റിന് ഇരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒടുവിൽ പൈലറ്റുമാർക്ക് ഈ വിമാനം കാണത്തക്ക രീതിയിൽ വിമാനത്താവളത്തിൽ തന്നെ ഒരു മുറി നൽകിയാണ് അവരെ സമാധാനിപ്പിച്ചത്. പക്ഷേ ഇന്ത്യ ഇതിനിടയ്ക്ക് സ്വാഭാവികമായിട്ടും മറ്റൊരു രാജ്യത്തിന്റെ വിമാനം ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്താൽ അത് എന്തിനാണെന്ന് നമുക്കറിയണമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അതിന്റെ ഒരു ചെക്കിംഗ് ഒക്കെ നമ്മൾ നടത്തിയിരുന്നു, ഓൾറെഡി തന്നെ നടത്തിയിരുന്നു. ഒരുപക്ഷെ ഇനിയിപ്പം രഹസ്യമൊന്നും ബാക്കിയില്ലാത്തതുകൊണ്ടാവാം ഏറ്റവും ഒടുവിലത്തെ ഇതിലെ ഒരു സംഭവ വികാസം ബ്രിട്ടൻ പറഞ്ഞു, എന്നാ പിന്നെ അത് ഹാങ്ങറിലോട്ട് അങ്ങ് മാറ്റാം എന്നവർ പറഞ്ഞു. അപ്പോൾ ഇത് ഹാങ്ങറിലോട്ട് മാറ്റുകയാണെന്നാണ് ഇന്ന് രാവിലത്തെ ഏറ്റവും പുതിയ വിവരം. മാത്രമല്ല, ഒന്നും രണ്ടുമല്ല, 40 അംഗ എഞ്ചിനീയർമാരുടെ ടീമാണ് ഇപ്പം ബ്രിട്ടനിൽ നിന്ന് വരാൻ പോകുന്നത്. ഈ 40 അംഗ എഞ്ചിനീയർമാർ വന്നിട്ട് ഇത് പരിശോധിക്കും. പറ്റുന്നില്ലെങ്കിൽ ഈ വിമാനം അഴിച്ചു പെറുക്കി കെട്ടി വേറൊരു ഒരു വലിയ വിമാനത്തിൽ, കാർഗോ ഒക്കെ അതുപോലെ കൊണ്ടുപോകുന്ന ഒരു വലിയ വിമാനത്തിൽ ഇത് തിരികെ കൊണ്ടുപോകും. ഇത് തിരിച്ച് പറന്നു പോകാൻ ഇതിന് പറ്റുന്നില്ലെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു സാധ്യത പോലും അവർ സംശയിക്കുന്നുണ്ടെന്നാണല്ലോ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് വിമാനത്തിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് തകരാറ് സംഭവിച്ചിരിക്കുന്നു. ഈ ഹൈഡ്രോളിക് സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ ഒരു വിമാനത്തിന്റെ പിന്നെ ബ്രേക്കിങ്, അതുപോലെ ലാൻഡിങ് ഗിയർ, പിന്നെ ഫ്ലാപ്പുകൾ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ഹൈഡ്രോളിക് സിസ്റ്റം അതിലൊരു നിർണായക പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഈ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് തകരാറ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ വിമാനത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന ഈ പിന്നെ ഇന്ധനത്തിന്റെ ക്ഷാമമോ പ്രതികൂല കാലാവസ്ഥയോ ഒന്നും കൊണ്ടല്ല ഈ വിമാനം ഇവിടെ ഇറങ്ങേണ്ടി വന്നത്. വിമാനം ഇവിടെ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അത് തകർന്നു വീഴുമായിരുന്നു. ഇതിനിടയ്ക്ക് വേറെ ചില വിദ്വാൻമാര് ചോദിക്കുന്നുണ്ട്, ഇത് ഇന്ത്യയുടെ റഡാർ സിസ്റ്റത്തെ പരീക്ഷിക്കാനായിട്ട് വന്നതാണോ? പാവം, ഇന്ത്യയുടെ റഡാർ സിസ്റ്റത്തെ പരിശോധിക്കുന്നതിനൊന്നുമല്ല, ഇത് പറന്നു പോകാൻ പോലും പറ്റാത്ത ഒരു വിമാനം, അല്ലാതെ ഇവിടെ വന്ന് വലിയ വേലത്തരമൊന്നും കാണിക്കാനല്ല ഇത് വന്നു. പക്ഷേ ഇവിടെ ഈ വിമാനം വന്ന് ഇറങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവണം. കാരണം ഒരു രാജ്യവും വേറൊരു രാജ്യത്തിന്റെ ഒരു യുദ്ധവിമാനം ഒരു സെക്യൂരിറ്റി ചെക്കിങ്ങും കൂടാതെ സൂക്ഷിക്കാനൊന്നും അനുവദിക്കത്തില്ല. ഇവിടെ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അല്ലെ US-നെ നാറ്റോയെ സംബന്ധിച്ചിടത്തോളം ഇനി വേറെ വഴിയൊന്നുമില്ല. കാരണം ഈ വിമാനം തിരുവനന്തപുരത്ത് തന്നെയാണ്, അത് ഇവിടുന്ന് പറന്നു പോകാൻ പറ്റുന്ന കണ്ടീഷനിലല്ല. സ്വാഭാവികമായിട്ടും ഇവിടെ അത് റിപ്പയർ നടത്തും. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇനി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അങ്ങനെ തന്നെ ആവട്ടെ, ഇനി പോയതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല, ഉള്ളത് നമുക്ക് സൂക്ഷിച്ച് കൊണ്ടുവരാം, അല്ലെങ്കിൽ അതവിടെ ഉപേക്ഷിച്ച് പോകേണ്ട വരും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാവണം ബ്രിട്ടൻ ഏറ്റവും ഒടുവിൽ ഇത് ഹാങ്കറിലേക്ക് മാറ്റാനുള്ള സമ്മതം നൽകിയത്. അപ്പോ ഈ വിമാനം ട്രംപ് ഇടക്കാലത്ത് ഇത് ഇന്ത്യക്ക് ഓഫർ ചെയ്തതാണ്. അപ്പം റഷ്യയുടെ Su-57 ബദലായിട്ടുള്ള ഒരു വിമാനമാണിതെന്നാണ്, പിന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച വിമാനമാണ്. ഇതിന് സ്റ്റെൽത്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സ്റ്റെൽത്ത് എന്ന് പറയുന്നത് റഡാറിന്റെ കണ്ണിൽ പെടാതിരിക്കാനുള്ള ഒരു വിമാനത്തിന്റെ കഴിവാണ് സ്റ്റെൽത്ത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു വിമാനത്തിനും അങ്ങനെ പൂർണ്ണമായിട്ട് റഡാറിന്റെ കണ്ണിലൊന്നും പെടാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഈ വിമാനത്തിന്റെ റഡാറിന്റെ കണ്ണിൽ പെടുന്ന ഏരിയ, വിമാനത്തിന്റെ ഒരു മൊത്തം ആ ഒരു ഏരിയയുടെ മൊത്തം വിസ്തീർണം വളരെ കുറവായിരിക്കും. അതായത് ഒരു ചതുരശ്ര മീറ്ററിലും കുറവായിരിക്കും. Su-57 കാര്യത്തിൽ അത് 0.001 ആണെന്നാണ്. ഈ വിമാനം കുറച്ചുകൂടി സ്റ്റെൽത്ത് ഉള്ളതാണെന്നാണ് പറയുന്നത് F-35. അങ്ങനെയാണെങ്കിൽ Su-57നേക്കാളും സ്റ്റെൽത്ത് ക്വാളിറ്റി ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ പറയുമ്പോഴും വിമാനം അത്ര ഈ പറയുന്ന ഹൈഡ്രോളിക് സിസ്റ്റം എങ്ങനെ തകരാറിലായി എന്നുള്ള ചോദ്യമാണ് അടുത്തത്. ഹൈഡ്രോളിക് സിസ്റ്റം തകരാറിലാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. സാധാരണ പൊതുവിടത്തിൽ കാണുന്ന വിവരം വെച്ചിട്ട് അത് പിന്നെ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഫ്ലൂയിഡിന്റെ കണ്ടാമിനേഷൻ കൊണ്ട് സംഭവിക്കാം, എക്സ്ട്രീം വെതർ, അതിഭീകരമായ ചൂടിലൂടെ വിമാനം പോകുമ്പോൾ സംഭവിക്കാം, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോ ഇവിടെ എക്സ്ട്രീം വെതറൊന്നും ഇല്ലായിരുന്നു. കാരണം ഏതാണ്ട് മിതമായ കാലാവസ്ഥയാണ്, മഴക്കാലമാണിത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് തോന്നുന്നില്ല. കണ്ടാമിനേഷൻ ആണോ എന്നുള്ള അറിയാൻ വയ്യ. അതോ വിമാനത്തിന് മറ്റെന്തെങ്കിലും ഹൈഡ്രോളിക്സ് തകരാറ് ആണെന്ന് പറയുമ്പോഴും അതല്ലാതെ മറ്റെന്തെങ്കിലും തകരാറാണോ? എന്തായാലും ശരി, വിമാനം ഏതാണ്ട് കണ്ടം ചെയ്ത മട്ടിലാണ്, ഉപയോഗശൂന്യമായ മട്ടിലാണ്. 40 പേരാണ് ഇനി എത്ര നാള് കിടന്ന് പണിഞ്ഞിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്? അതോ ഇത് തുരുമ്പ് വിലക്ക് ഇത് പിന്നെ അഴിച്ചു കൂട്ടി ചാക്കി കെട്ടി വേറെ പ്ലെയിനിൽ കൊണ്ടുപോകുമോ? ഇതൊന്നും നമുക്കറിയാം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും, വരാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ബ്രിട്ടനിലെ മാധ്യമങ്ങൾ പോലും ഇതിനെക്കുറിച്ച് അത്ര ഒരു നല്ല രീതിയിലല്ല. ഞാൻ ഇൻഡിപെൻഡന്റിന്റെ ഒക്കെ ലേഖനങ്ങൾ ഇന്നുണ്ടായിരുന്നത് ഞാൻ വായിച്ചിരുന്നു. അവർ തന്നെ അത്ര ഒരു പിന്നെ തൃപ്തിയിലല്ല കാര്യങ്ങൾ ബ്രിട്ടീഷ് വ്യോമസേനയെ കുറിച്ച് സംസാരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് കൊടുക്കാം. ഇതാണ് ഈ വിഷയത്തിലുള്ള ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ.
സർ, സ്വാഭാവികമായിട്ടും ഈ റഡാറിന്റെ സെൻസിങ്ങിൽ പെടാത്ത ഒന്നാണ് F-35 എന്നുള്ളത്. അതായത് പെടാം, സർ പറഞ്ഞ പോലെ ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് ചോദിക്കുകയാണ്, ഒരു പരീക്ഷണമായിരുന്നോ ഇന്ത്യയിൽ നടത്താനാണോ എന്നുള്ള സംശയം സ്വാഭാവികമല്ലേ? ഇന്ത്യക്കെതിരെ ആണോ എന്നുള്ള.
ഇല്ല, പരീക്ഷണം നടത്താനായിരുന്നെങ്കിൽ ഇതിപ്പോ കൊണ്ടുപോയേനെയല്ലോ. പരീക്ഷണം നടത്താനാ ഒന്നുമല്ല. കാരണം ഇന്ത്യയുടെ റഡാറുകൾ വളരെ കൃത്യമായിട്ട് ഇതിനെ സ്പോട്ട് ചെയ്തിരുന്നു. അത് ഇവിടെ പിന്നെ നമ്മുടെ വ്യോമസേന വളരെ കൃത്യമായിട്ട് ആ വ്യോമസേനയുടെ പത്രക്കുറിപ്പിൽ നമ്മുടെ റഡാർ ഇതിനെ സ്പോട്ട് ചെയ്തിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം സ്റ്റെൽത്ത് വിമാനങ്ങളെ സ്പോട്ട് ചെയ്യാനുള്ള റഡാർ ഇന്ത്യക്കുണ്ട്. സൂര്യ എന്നോ മറ്റോ ഹൈ, എനിക്ക് തോന്നുന്നു അതിന്റെ കൃത്യമായ പേര് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. പക്ഷേ ഈ 2025 മാർച്ചിലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അത് തദ്ദേശീയമായി നിർമ്മിച്ച ആ റഡാർ കൈമാറ്റ വെരി ഹൈ ഫ്രീക്വൻസി റഡാർ എന്ന് പറയുന്ന ഒരു ഗണത്തിൽപ്പെടുന്ന റഡാറാണ് ഇത്. പിന്നെ ഈ സാധാരണ സ്റ്റെൽത്ത് വിമാനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ അത് അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ റഡാറിൽ നിന്നും റേഡിയോ തരംഗങ്ങൾ അത് പുറത്തേക്ക് അയക്കുന്നു, അല്ലെങ്കിൽ പല രീതിയിലുള്ള തരംഗങ്ങൾ അയക്കുന്നു. ആ തരംഗങ്ങൾ വിമാനത്തിൽ തട്ടിയിട്ട് വിമാനത്തിന്റെ ലോഹഭാഗങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ തട്ടിയിട്ട് അത് തിരികെ വരുന്നു. അങ്ങനെയാണ് വിമാനത്തെ സ്പോട്ട് ചെയ്യുന്നത്. അപ്പോ ഈ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഒരുതരം പെയിന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പെയിന്റ് ഈ വരുന്ന തരംഗങ്ങളെ അങ്ങ് വലിച്ചിടും, അത് റിഫ്ലക്ട് ചെയ്യത്തില്ല. അങ്ങനെ റിഫ്ലക്ട് ചെയ്യാതിരിക്കുന്നതാണ് ഇത്തരം വിമാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന കോട്ടിങ്. അപ്പോ ഇവിടെ പിന്നെ അതിന്റെ ഷേപ്പും അങ്ങനെയൊക്കെ പല ഘടകങ്ങൾ അതിനകത്തിലുണ്ട്. അപ്പൊ ഇവിടെ ഇത് നമ്മൾ നമ്മുടെ റഡാറിൽ പെട്ടിരുന്നു. പിന്നെ മാത്രമല്ല അവർ പറയുന്നത് അവർ ബോധപൂർവം ഇത് വിമാനത്തിന് അവരും ഇന്ത്യൻ റഡാറിൽ പെട്ടിട്ടില്ല എന്ന് ഇപ്പൊ അവർ പറയുന്നില്ല, അവർ പോലും പറയുന്നില്ല. നമ്മുടെ ഇവിടെ ചില ആൾക്കാർ ചില സംശയമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിപ്പോ നമുക്ക് നമ്മളെക്കുറിച്ച് എല്ലാ കാര്യത്തിലും സംശയിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇന്ത്യയിലുണ്ട്, ബാക്കി ആരുടെയും കാര്യത്തിൽ അവർക്ക് സംശയമില്ല. അപ്പൊ ഇതിനകത്തില് ബ്രിട്ടീഷ് വ്യോമസേന തന്നെ പറയുന്നുണ്ട്, അവര് ഈ റഡാറ് സിഗ്നേച്ചർ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചില ഉപകരണങ്ങൾ പ്രവർത്തിച്ചിരുന്നു. കാരണം അവർക്ക് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഇന്ത്യക്ക് ഇതിനെ റഡാറിൽ കണ്ടുപിടിക്കാൻ പറ്റിയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ വിമാനം നമ്മുടെ air command and control system എല്ലാം വളരെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു എന്നുള്ളത് അവർ സമ്മതിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ഒരു ചാരപ്പണി നടത്താൻ അല്ല അവർ വന്നത്, അവർ ഗതികേട് കൊണ്ട് വന്നിറങ്ങിയതാണ്. തിരികെ പോകാനും പറ്റുന്നില്ല. ഇതാണ് അതിൻ്റെ ഒരു സത്യം.